നമ്മളിപ്പോൾ കാണുന്നത് കടലിലുള്ള ലോകത്തിലെ ഏറ്റവും ആഴമുള്ള ട്രഞ്ചാണ്. അതിന്റെ പേരാണ് മരിയാന ട്രെൻച്. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ ഫിലിപ്പൈൻസിന്റെ കിഴക്കും ജപ്പാന്റെ തെക്ക് ഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും ആഴമേറിയ ഭാഗം ചലഞ്ചർ ഡീപ്പ് സമുദ്രനിരപ്പിൽ നിന്ന് 10,916 മീറ്റർ, അതായത് 35,814 അടി താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ സ്ഥലമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ കിടങ്ങ് അടുത്തുള്ള പ്രധാന ദ്വീപും മറൈന ദ്വീപുകളുടെ ഭാഗമായിട്ടുള്ള ഗുവാം നിന്ന് ഏകദേശം 200 കിലോമീറ്റർ, അതായത് 125 മൈൽ തെക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇത് ഫിലിപ്പൈൻസിന്റെ തലസ്ഥാനമായ മനിലയിൽ നിന്ന് ഏകദേശം 2500 കിലോമീറ്റർ അകലെയാണ്. പസഫിക് ഫലകം മറൈന ഫലകത്തിന്റെ അടിയിൽ താഴുന്നതിന്റെ ഫലമായിട്ടാണ് മറൈന ട്രെഞ്ച് രൂപം കൊണ്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഭൗമിശാസ്ത്രപരമായിട്ട് സജീവമായ റിംഗ് ഓഫ് ഫയറിന്റെ ഭാഗമാണ്. അതിന്റെ അങ്ങേയറ്റം ആഴവും ഭീമാകാരമായ സമ്മർദ്ദം കാരണം ഇത് ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ പര്യവേഷണം ചെയ്യപ്പെട്ട സ്ഥലങ്ങളിലൊന്നായിട്ട് തുടരുകയാണ്. കാരണം അവിടെ പ്രാണവായുവില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ജീവൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അങ്ങോട്ട് പോകുന്ന ഗവേഷകർക്ക് അറിയില്ല. അവിടെ അതുപോലെ കൂരാക്കൂരിട്ടാണ്. കാരണം മനുഷ്യനവിടെ ചെന്ന് പറ്റണമെന്നുണ്ടെങ്കിൽ പ്രാണവായു വേണമല്ലോ. പ്രാണവായുവില്ല. അങ്ങനെ ഒരു പോരായ്മ അവിടെയുണ്ട്.